ഒരു ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണിച്ചു വരുത്തിയ ശേഷം മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രകീർത്തിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായി അവർക്ക് അതിനെക്കുറിച്ച് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മാധ്യമങ്ങൾ ഈ നാട്ടിൽ സൃഷ്ടിക്കുന്ന നരേഷനുകളെ അടിസ്ഥാനപ്പെടുത്തിയല്ല ആൾക്കാരുടെ ചിന്തകൾ രൂപപ്പെടുന്നതെന്ന് തിരിച്ചറിഞ്ഞോളൂ. അതുകൊണ്ടാണ് ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു വേദിയിൽ ഒരു വ്യക്തിയെ പ്രശംസിച്ചുകൊണ്ട് ഒരു വലിയ സംഘടനയുടെ സ്വാമിമാർ തന്നെ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ എന്ന വ്യക്തി കർമ്മപഥത്തിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും ഒരാൾ സ്വന്തം കഴിവിനാൽ നേടിയെടുത്തതൊന്നും തകർക്കാൻ കഴിയില്ല എന്ന് അടിവരയിട്ട് പറയുന്നത്. പിണറായി വിജയന് 2025 എങ്ങനെയെന്നറിയാൻ ശിവഗിരിയിൽ നിന്ന് ഇന്നലെ ഉയർന്നു കേട്ട ചില വാചകങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ചാണ് അതിൻ്റെ സമ്മേളനം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. ആ സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് ശിവഗിരിയിലെ ഒരു സ്വാമി പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ആ വാചകങ്ങൾ കേരളത്തിലെ കൊട്ടേഷൻ മാധ്യമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന പണിക്കെല്ലാം ഒരു ഉത്തരമാണ്. ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്താൻ നിരന്തരം വ്യാജ കഥകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് ഈ നാട്ടിൽ മറ്റുള്ളവർ സംസാരിക്കുന്നുണ്ട്, അത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം.